ഇസ്രായേൽ ഗാസ ആക്രമണം നടക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ വിൽക്കാനൊരുങ്ങുകയാണ് യു എസ്. സഖ്യകക്ഷിയായ ഇസ്രായേലിന് അറുന്നൂറ് കോടി ഡോളറിന്റെ ആയുധങ്ങൾ വിൽക്കാൻ പദ്ധതിയുണ്ടെന്ന് ട്രംപ് സർക്കാർ യു എസ് ജനപ്രതിനിധി സഭയെ അറിയിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് വെടിനിർത്താനുള്ള ചർച്ചകളും സമാധാനവും വേണമെന്ന് പറയുന്ന ട്രംപ് തന്നെ ഇസ്രായേലിനെ കൂടുതൽ യുദ്ധസജ്ജമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നത്. രണ്ടു വർഷമായിട്ടും യുദ്ധം അവസാനിപ്പിക്കാതെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കൂടുതൽ ശക്തമാക്കുമ്പോഴാണ് ഈ നടപടി. മുന്നൂറ്റി എൺപത് കോടി ഡോളറിന്റെ മുപ്പത് എ എച്ച് അറുപത്തിനാല് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ, നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിന്റെ മൂവായിരത്തി ഇരുന്നൂറ് കവചിത വാഹനങ്ങൾ തുടങ്ങിയവയാണ് ഇടപാടിന്റെ ഭാഗമായി യു എസ് ഇസ്രായേലിന് നൽകുക. ഇതോടെ ഇസ്രായേൽ സൈന്യത്തിന്റെ പക്കലുള്ള അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ എണ്ണം ഇപ്പോഴുള്ളതിന്റെ ഇരട്ടിയാകും. ഈ ആയുധ കരാറിന് കോൺഗ്രസ് അംഗീകാരം നൽകിയാലും ഉടൻ കൈമാറ്റമുണ്ടാകില്ല. അതിന് രണ്ടോ മൂന്നോ വർഷമെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തിയതോടെ ഗാസയിലെ വെടിനിർത്തൽ ശ്രമങ്ങൾ താറുമാറായിരുന്നു. എങ്കിലും ഖത്തറിന്റെ സഖ്യകക്ഷി കൂടിയായ യു എസ് ഇസ്രായേലിനെ ഉപേക്ഷിക്കില്ലെന്ന നിലപാടാണ് എടുത്തത്. ഇസ്രായേലിന് ആയുധം വിൽക്കുന്നതിൽ ഡെമോക്രാറ്റുകൾക്കിടയിലും എതിർപ്പ് കൂടുകയാണ്. മാത്രമല്ല, ഗാസയിൽ ഉടനടി സ്ഥിരമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെടുന്ന കരട് പ്രമേയം ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ ആറാം തവണയും അമേരിക്ക വീറ്റോ ചെയ്തിരുന്നു. ഹമാസിനെ അപലപിക്കുന്നതിനോ ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തെ അംഗീകരിക്കുന്നതിനോ ഈ വാചകം പര്യാപ്തമല്ലെന്ന് U S deputy Middle East പ്രതിനിധി മോർഗൻ ഒർട്ടാഗസ് പറഞ്ഞു. ഗാസയിലെ മാനുഷിക സാഹചര്യത്തെ ദുരന്തകരമെന്ന് വിശേഷിപ്പിക്കുകയും എല്ലാ സഹായ നിയന്ത്രണങ്ങളും നീക്കാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയും ചെയ്ത കരട് പ്രമേയത്തെ സുരക്ഷാ കൗൺസിലിലെ മറ്റ് പതിനാല് അംഗങ്ങളും അനുകൂലിച്ചു. ഇസ്രായേൽ സൈനിക ആക്രമണം വ്യാപിപ്പിക്കുമ്പോൾ ഗാസ സിറ്റിയിലെ സാധാരണക്കാരുടെ അവസാന ലൈഫ് ലൈനുകളും തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഐക്യരാഷ്ട്രസഭയുടെ മാനുഷിക ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നതിനിടെയാണ് ഇത്. ആഗോളതലത്തിൽ ഇസ്രായേലും അതിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയും കൂടുതൽ ഒറ്റപ്പെടുന്നതായി തോന്നുന്നു. വോട്ടെടുപ്പിന് മുൻപ് സംസാരിച്ച ഒർട്ടാഗസ് പ്രമേയത്തോടുള്ള വാഷിംഗ്ടണിന്റെ എതിർപ്പിൽ അതിശയിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. ഹമാസിനെ അപലപിക്കുന്നതിലും ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം അംഗീകരിക്കുന്നതിലും അവർ പരാജയപ്പെടുന്നു. കൂടാതെ ഈ കൗൺസിലിൽ ദുഃഖകരമെന്ന് പറയട്ടെ, ഹമാസിന് ഗുണം ചെയ്യുന്ന തെറ്റായ വിവരണങ്ങളെ തെറ്റായി നിയമവിധേയമാക്കുന്നുവെന്നും അവർ പറഞ്ഞു. വോട്ടെടുപ്പിന് ശേഷം യു എൻ അംഗങ്ങൾ തങ്ങളുടെ നിരാശ പ്രകടിപ്പിക്കാൻ പെട്ടെന്ന് പ്രതികരിച്ചു. യു എസിന്റെ തീരുമാനം അങ്ങേയറ്റം ഖേദകരവും വേദനാജനകവുമാണെന്ന് വിശേഷിപ്പിച്ച യു എന്നിലെ പാലസ്തീൻ അംബാസിഡർ റിയാദ് മൻസൂർ സുരക്ഷാ കൗൺസിലിനെ ഈ അതിക്രമങ്ങൾക്കെതിരെ ന്യായമായ പങ്ക് വഹിക്കുന്നതിൽ നിന്ന് തടഞ്ഞുവെന്നും പറഞ്ഞു. പാകിസ്ഥാൻ അംബാസിഡർ അസീം അഹമ്മദ് വീറ്റോയെ ഈ സഭയിലെ ഒരു ഇരുണ്ട നിമിഷമെന്ന് വിശേഷിപ്പിച്ചു. ലോകം ഉറ്റുനോക്കുകയാണ്, കുട്ടികളുടെ കരച്ചിൽ നമ്മുടെ ഹൃദയങ്ങളെ തുളച്ചു കയറണമെന്നും അദ്ദേഹം പറഞ്ഞു. അൾജീരിയയുടെ അംബാസിഡർ അമർ ബെൻഡാമിൻ പാലസ്തീൻ ജനതയോട് ക്ഷമാപണം നടത്തി. അതേസമയം കരയാക്രമണത്തിന്റെ മൂന്നാം ദിവസവും ഇസ്രായേലി ടാങ്കുകളും സൈന്യവും ഗാസ നഗരത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ആയിരക്കണക്കിന് ആളുകളെ പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കി. ഗാസ നഗരത്തിലെ സ്ഥിതി ഒരു മഹാദുരന്തത്തിൽ കുറഞ്ഞതല്ല എന്ന് യു എന്നിന്റെ മാനുഷിക കാര്യാലയത്തിന്റെ വക്താവ് ഓൾഗ ചെറവ്കോ ബി ബി സിയോട് വ്യക്തമാക്കിയിരുന്നു. News desk Karma News.